അതിനിടയിൽ ഞാനിങ്ങനെ ജസ്റ്റ് ആ പൂവിനൊന്ന് തൊടാൻ വേണ്ടിയിട്ടൊന്ന് ചെറിയൊരു ശ്രമം നടത്തിയപ്പോൾ ഈ തൊട്ട പാടെ അതിൻ്റെ ഇതളുകൾ കൊഴിഞ്ഞു പോയി എന്നുള്ളതാണ്. എനിക്ക് വല്ലാണ്ട് വിഷമമായി. ഇതാ ഇതളുകൾ കൊഴിഞ്ഞു, കണ്ടില്ലേ? ഞാൻ ജസ്റ്റ് ഒന്നും ചെയ്തില്ല, ഇതിങ്ങനെ വെറുതെ നമ്മൾ അത് ഏകദേശം അതിൻ്റെ കാലാവധി കഴിഞ്ഞപ്പോൾ ഒരു 3-4 ദിവസമായിട്ട് ഇങ്ങനെ കാണുന്നുണ്ട്, കണ്ടില്ലേ? കാലാവധി കഴിഞ്ഞപ്പോൾ നമ്മളതിന്മേൽ തൊടുമ്പോഴേക്കും കണ്ടില്ലേ, അപ്പം അതിൻ്റെ വിത്തുകൾ റെഡി ആയിട്ടുണ്ട്. ഈ വിത്തുകൾ ഇനി ഇവിടെ വീണിട്ട് വീണ്ടും അല്ലെങ്കിൽ ആ വള്ളിയുമെന്ന് തന്നെ ആയിരിക്കാം അതിൻ്റെ കായ വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെ ചെറിയൊരു വിശേഷം. അപ്പോൾ എല്ലാ സുഹൃത്തുക്കളും എന്ത് ചെയ്യുക, നമ്മുടെ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളവിടെ ഇതേപോലത്തെ പൂക്കളൊക്കെ ഉണ്ടെങ്കിൽ ഇത് വീട്ടിൽ വളർത്തുന്നുണ്ടോ, എങ്ങനെയാണ്? ഇതാ ഇതിൻ്റെ മൊട്ട് ഇവിടെ ചെറിയ രീതിയിൽ മൊട്ടുകൾ വിരിയുന്നുണ്ട്. ഇതിനി നാളെയോ മറ്റന്നാളോ ആയിട്ട് ഇതിൻ്റെ പൂർണ്ണമായ രൂപത്തിലേക്ക് എത്തും. ഇതിൻ്റെ കായ് ആ പൂവ് ഇതൾ കൊഴിഞ്ഞതിന് ശേഷമുള്ളൊരു രൂപമാണ് നമ്മളിപ്പോൾ ഇവിടെ ഈ കണ്ട സംഭവം കണ്ട ഒരു കായ് പോലെ ആയിട്ടുണ്ട്. ഇത് വിത്താവോ ഇല്ലേ, ഇത് ഈ വള്ളിമെന്ന് മുളക്കോ ഇല്ലേ എന്നൊന്നും എനിക്കറിയില്ല. അതിനെക്കുറിച്ചിട്ട് നോക്കേണ്ടി വരും, ഇതെങ്ങനെയാണ് ഇതിൻ്റെ വളർച്ച എന്നുള്ളത്. പൂക്കൾ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇത്രയും നല്ല എന്താ പറയുക, നല്ല ഭംഗിയിൽ തന്നെയാണ് അതില്ല. അത് നമ്മൾ ഈ വള്ളി പോലെ ഞാൻ കാണിച്ചല്ലോ, ഈ വള്ളി ഇതിങ്ങനെ താഴ്ന്ന് ഇത് കണ്ടില്ലേ, വള്ളിയാണ്. ഇതിൽ നിന്നാണ് ഇതിങ്ങനെ പടർന്നു പോയിരിക്കുന്നത്. ഇത് അപ്പുറത്ത് കൂടെ വന്നിട്ട് മൈലാഞ്ചി ചെടി ഉണ്ട് ഇവിടെ. ഈ മൈലാഞ്ചി ചെടിയുടെ സൈഡിൽ കൂടെ കൊണ്ട് താഴേക്ക് വീണുള്ളത്. ഇത് നമ്മൾ അങ്ങോട്ട് പടർത്തിയിട്ട് കഴിഞ്ഞാൽ അത് അതിൻ്റെ മുകളിൽ ഇങ്ങനെ പടർന്ന് നിൽക്കും. മൊട്ടുകൾ നല്ലോണം ഒരുപാട് മൊട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. ഈ മൊട്ടുകളൊക്കെ ഇനി അടുത്ത വർണ്ണം വിരിയിക്കാനായിട്ട് നമ്മൾക്ക് സന്തോഷം നൽകാനായിട്ട് വീണ്ടും ഇതേപോലെ വിരിഞ്ഞു വരും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ ചെറിയ വീഡിയോ ഇതാണ്. വീഡിയോ ഒരുപാട് നമ്മൾ മെനക്കെട്ട് വളമിട്ട് വെള്ളമൊഴിച്ച് കൊടുത്തിട്ടൊക്കെ വളർത്തി വലുതാക്കി പൂക്കളെ വിരിയിപ്പിക്കുന്ന ഇതിലാണ് നമ്മളുള്ളത്. എന്നിട്ട് പോലും നമുക്ക് ഇത്രയും മനോഹരമായിട്ടുള്ള പൂക്കളൊക്കെ കിട്ടാൻ കുറേ പ്രയാസപ്പെടണം. അതൊന്നും ഇല്ലാതെ നമുക്ക് പ്രകൃതിയിൽ നിന്ന് തന്നെ ഇതേപോലെയുള്ള കുറേ കാര്യങ്ങൾ നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ, വെറുതെ ഒന്ന് ശ്രദ്ധിച്ചാൽ നമ്മളെ വീടിൻ്റെ മുറ്റത്തും അതുപോലെ മതിലിന് സൈഡിലൊക്കെ നമുക്കിതുപോലൊക്കെ ആക്കിയെടുക്കാൻ പറ്റും. ചില കാര്യങ്ങളൊക്കെ നമ്മൾ വലിച്ചു വാരി കളയുന്നതിനേക്കാൾ ഇതേപോലെ ഒന്ന് ശ്രദ്ധിച്ച് വെച്ച് കഴിഞ്ഞാൽ കണ്ടില്ലേ, നമ്മളിവിടെ ഇതൊക്കെ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ വെച്ച് തന്നെ, ഇതൊക്കെ നമ്മൾ വെച്ചിട്ടുള്ളതാണ്. അതിൻ്റെ ഒപ്പം തന്നെ ഇതാ ഇപ്പോൾ ഇത്രയും കളർഫുള്ളായിട്ട് അടിപൊളിയായിട്ട് ഈ ഭാഗത്ത് നമുക്ക് കുറേ പൂക്കൾ പിന്നെ ഇവിടെ പൂമ്പാറ്റകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വന്ന് തുമ്പികളൊക്കെ ഇങ്ങനെ വന്ന് നടക്കും, പറന്ന് നടക്കാറുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.